ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡും പഴം വെച്ചിട്ടുള്ള നല്ല അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഒരു 5-10 മിനിറ്റ് ഇതിന് റെഡിയാകാൻ ആവശ്യമുള്ളൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിനെക്കാട്ടിയും എനിക്ക് കൂടുതൽ ടേസ്റ്റ് വന്നത് ചെറിയ പഴമാണ്. ചെറിയ പഴം അല്ല റോബസ്റ്റോ എടുക്കണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. നേന്ത്രപ്പഴം എനിക്ക് അത്ര ടേസ്റ്റ് തോന്നിയില്ല. എൻ്റെ കയ്യിൽ നേന്ത്രപ്പഴം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അത് വാട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യോ, ഞാൻ ബട്ടറിലാണ് ഇതൊന്ന് വാട്ടിയെടുക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ നേന്ത്രപ്പഴം എടുക്കാതെ ചെറിയ പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതാണ് എനിക്ക് കൂടുതൽ ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായത്. അപ്പോൾ ഞാനിതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം മധുരമില്ലാത്തതാണെങ്കിൽ ഒരു കുറച്ച് പഞ്ചസാര അതിൻ്റെ മേലൊന്ന് തൂക്കിക്കൊടുത്താൽ മതി. ഇനി സെയിം പാനിൽ തന്നെ ഞാൻ കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ആ ബ്രെഡിൻ്റെ മേലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം ഇതിലേക്ക് ഓരോന്നായി നിരത്തി കൊടുക്കാം. നിങ്ങൾ ചെറിയ പഴം എടുക്കുന്നെങ്കിൽ ഇതുപോലെ വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, നേരിട്ട് തന്നെ മുറിച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ കൊണ്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. ഞാനിവിടെ നേന്ത്രപ്പഴമായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഉടഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉടച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ മേലെ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലെ നേരത്തെ വെച്ച പോലെ തന്നെ പഴം വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ ലെയറും അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 ലെയറാണ് പഴം വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ടോട്ടൽ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാലാമത്തെ ബ്രെഡ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടി ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കരുത്. കണ്ടൻസ്ഡ് മിൽക്ക് തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം, എന്നാലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാൻ രണ്ട് ഭാഗവും ഒന്ന് നല്ല രീതിയിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മേലേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കിച്ച പാലും മിൽക്ക് മെയ്ഡിൻ്റെ മിക്സും ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഈ പാലും ബ്രെഡും നല്ല രീതിയിലൊന്ന് മിക്സായി യോജിച്ച് വരണം. അപ്പം പാലും ബ്രെഡും നല്ല രീതിയിലൊന്ന് യോജിച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. അപ്പം ഇത് ഉണ്ടാക്കുമ്പോൾ ചെറിയ പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ വായിലിട്ട് അലിഞ്ഞു പോകും എന്നൊക്കെ പറയാറില്ല, അതുപോലെ തന്നെ നമുക്ക് കടിക്കാൻ കിട്ടില്ല, വായിട്ടാൽ അലിഞ്ഞു പോകും, അത്രക്കും ടേസ്റ്റാണ്. പഴം എടുക്കുമ്പോൾ നേന്ത്രപ്പഴം എടുക്കാതെ ചെറിയ പഴം എടുത്താൽ മാത്രം മതി. അതൊന്ന് ഉടച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും thank you, by.